ചെറിയ പ്രവാചകന്മാരിൽ ഒരാളായ MALACHI പഴയ നിയമത്തിലെ ഒടുവിലത്തെ പ്രവാചകനാണ്. MALACHI എന്ന വാക്കിൻ്റെ അർത്ഥം എൻ്റെ ദൂതൻ എന്നാണ്. പഴയ നിയമത്തിലെ അവസാന പുസ്തകം മലാഖിയുടെ പ്രവചനമാണ്. ഈ പുസ്തകത്തിന് പുറമേ നിന്നും പ്രവാചകനെപ്പറ്റി ഒരു വിവരവും ലഭ്യമല്ല. എൻ്റെ ദൂതൻ എന്നാണ് ഈ പേരിനർത്ഥം എന്ന് പറഞ്ഞുവല്ലോ. പഴയ നിയമത്തിൻ്റെ ഗ്രീക്ക് വിവർത്തനമായ സെപ്റ്റുവജന്റിൽ MALACHI എന്ന പേരിനെ സാമാന്യനാമമായി പരിഗണിച്ച് എൻ്റെ ദൂതൻ എന്ന് തർജ്ജമ ചെയ്തു. എൻ്റെ ദൂതൻ മുഖാന്തരം ഇസ്രായേലിനോടുള്ള യഹോവയുടെ അരുളപ്പാട് എന്നാണ് സെപ്റ്റുവജന്റിലെ ശീർഷകം. ഒന്നാം അധ്യായം ഒന്നാം വാക്യം. അതിൻ്റെ ചുവട് പിടിച്ച് പല പണ്ഡിതന്മാരും MALACHI പ്രവചനം അജ്ഞാത കർത്തൃകമാണെന്ന് വാദിക്കുന്നുമുണ്ട്. പ്രവചന പുസ്തകങ്ങൾ എഴുത്തുകാരുടെ പേരുകളിൽ അറിയപ്പെടുന്നതുകൊണ്ട് മലാഖിയും എഴുത്തുകാരൻ്റെ പേരായി കരുതുകയാണ് യുക്തം. യോനാഥാൻ ബെൻ ഉസിയേലിൻ്റെ തർഗും MALACHI എസ്രായാണെന്ന് കരുതുന്നുമുണ്ട്. ഈ പുസ്തകം എഴുതിയ കാലത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. ഹഗ്ഗായി, സെഖര്യാവ് എന്നീ പ്രവാചകന്മാർക്ക് ശേഷമാണ് മലാഖിയുടെ കാലം. ദൈവാലയത്തിൻ്റെ പണി പൂർത്തിയായി ദൈവാലയത്തിൽ യാഗങ്ങൾ അർപ്പിക്കുന്നു. ഒന്നാം അധ്യായം ഏഴ് മുതൽ പത്ത് വരെ, മൂന്നാം അധ്യായം എട്ടാം വാക്യം. ഒന്നിൻ്റെ എട്ടിൽ പേർഷ്യൻ ദേശാധിപതിയെക്കുറിച്ചുള്ള ഒരു സൂചനയുമുണ്ട്. ബി സി അഞ്ചാം നൂറ്റാണ്ടാണ് കാലമെന്ന് അത് ചൂണ്ടിക്കാണിക്കുന്നു. മിശ്രവിവാഹം നടന്നു വന്നിരുന്നു. രണ്ടാം അധ്യായം പത്ത് മുതൽ പന്ത്രണ്ട് വരെ. യാഗമർപ്പിക്കുന്നതിൽ അവർ ഒരു ശ്രദ്ധയും കാണിക്കുന്നില്ല. ഒന്നാം അധ്യായം ഏഴാം വാക്യം. ദശാംശകൽപ്പന അവഗണിച്ചു. മൂന്നാം അധ്യായം എട്ട് മുതൽ പത്ത് വരെ. നെഹമ്യാവ് തിരുത്തുവാൻ ശ്രമിച്ച തെറ്റുകളെയാണ് MALACHI കുറ്റപ്പെടുത്തുന്നത്. യെരുശലേമിൽ നിന്നും നെഹമ്യാവ് പാർസി രാജ്യത്തിൻ്റെ തലസ്ഥാനമായ ശൂശൻ രാജധാനിയിലേക്ക് മടങ്ങിപ്പോയ ശേഷമായിരിക്കണം ഈ ദോഷങ്ങളെല്ലാം വീണ്ടും പ്രത്യക്ഷപ്പെട്ടത്. അതിനാൽ മലാഖിയുടെ പ്രവചനകാലം നെഹമ്യാവ് പാർസി രാജധാനിയിലേക്ക് പോയ ഇടക്കാലമായിരിക്കണം. അത് ബി സി അഞ്ചാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധമാണ്. ഈ പുസ്തകത്തിൻ്റെ ഐക്യത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. MALACHI പ്രവചനത്തിൻ്റെ ഐക്യത്തെക്കുറിച്ച് വിമർശകർക്ക് പൊതുവെ അഭിപ്രായ ഐക്യമുണ്ട്. രണ്ടാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് പ്രക്ഷിപ്തമായി കരുതുന്നവരുമുണ്ട്. നാലാം അധ്യായം നാല് മുതൽ ആറ് വരെയുള്ള ഭാഗം മൂന്നാം അധ്യായം ഒന്നിൻ്റെ വ്യാഖ്യാനമായി കരുതപ്പെടുന്നു. ഇത് പിൽക്കാലത്ത് ചേർത്ത വ്യാഖ്യാനമായി കരുതപ്പെടുന്നുമുണ്ട്.
മലാഖി പ്രവചനത്തിന്റെ കാനോനികവും ഉപദേശപരവുമായ അധികാരത്തെ പുതിയ നിയമം അംഗീകരിക്കുന്നു. മലാഖി നാലാം അധ്യായം അഞ്ച് ആറാം വാക്യം, മത്തായി പതിനൊന്ന് പത്ത് പതിനാല് വാക്യങ്ങൾ, പതിനേഴാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ, മർക്കോസ് ഒൻപതാം അധ്യായം പത്ത് പതിനൊന്ന് വാക്യങ്ങൾ, ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനേഴാം വാക്യം, മലാഖി മൂന്നിന്റെ ഒന്ന്, മത്തായി പതിനൊന്നിന്റെ പത്ത്, മർക്കോസ് ഒന്നാം അധ്യായം രണ്ടാം വാക്യം, മലാഖി ഒന്നാം അധ്യായം രണ്ട് മൂന്ന് വാക്യങ്ങൾ, റോമാലേഖനം ഒൻപതാം അധ്യായം പതിമൂന്നാം വാക്യം. ഈ പ്രവചനത്തിന് ഒരു പ്രത്യേക ശൈലിയുണ്ട്. ചോദ്യോത്തര രീതിയിലാണ് പ്രവചനം അവതരിപ്പിച്ചിട്ടുള്ളത്. ആദ്യമായി കുറ്റാരോപണം നടത്തുകയാണ്. അനന്തരം പ്രശ്നമുന്നയിച്ച് ഒടുവിൽ ഒരു മറുപടി കൊണ്ട് ചോദ്യം ഖണ്ഡിച്ച് കുറ്റാരോപണം സ്ഥിരീകരിക്കും. ഇങ്ങനെയുള്ള ഏഴ് പ്രശ്നോത്തരി ഇതിലുണ്ട്. ഒരു ഉദാഹരണം ശ്രദ്ധിക്കുക. നിങ്ങളെൻ്റെ യാഗപീഠത്തിൽ മലിനഭോജനം അർപ്പിക്കുന്നു. കുറ്റാരോപണം. ഏതിനാൽ ഞങ്ങൾ നിന്നെ മലിനമാക്കുന്നു? ചോദ്യം. യഹോവയുടെ മേശ നിന്ദ്യമെന്ന് നിങ്ങൾ പറയുന്നതിനാൽ തന്നെ. കുറ്റസ്ഥിരീകരണം. മലാഖി ഒന്നാം അധ്യായം ഏഴാം വാക്യം. സൈന്യങ്ങളുടെ യഹോവ അരുളിച്ചെയ്യുന്നു എന്ന പ്രസ്താവന ഏതാണ്ട് ഇരുപത് പ്രാവശ്യം ഈ ലഘുപ്രവചനത്തിൽ ഉണ്ട്. ഈ പുസ്തകത്തിന്റെ ഔട്ട്ലൈൻ അഥവാ ബാഹ്യരേഖ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. മുഖവുര, ദൈവത്തിന് ഇസ്രായേലിനോടുള്ള സ്നേഹം, ഒന്നാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെ. പുരോഹിതന്മാരുടെ പാപങ്ങൾക്കെതിരെയുള്ള താക്കീത്, ഒന്നാം അധ്യായം ആറാമത്തെ വാക്യം മുതൽ രണ്ടാം അധ്യായം ഒൻപതാം വാക്യം വരെ. ജനത്തോടുള്ള മുന്നറിയിപ്പ്, രണ്ടാം അധ്യായം പത്ത് മുതൽ നാലാം അധ്യായം മൂന്ന് വരെ. ഒന്നാമത്തെ താക്കീത് ദ്രോഹത്തിനെതിരെ, രണ്ടാം അധ്യായം പത്ത് മുതൽ പതിനാറ് വരെ. രണ്ടാമത്തെ താക്കീത് ന്യായവിധി, രണ്ടാം അധ്യായം പതിനേഴ് മുതൽ മൂന്നാം അധ്യായം ആറ് വരെ. മൂന്നാമത്തെ താക്കീത് മാനസാന്തരത്തിന്, മൂന്നാം അധ്യായം ഏഴ് മുതൽ പന്ത്രണ്ട് വരെ. നാലാമത്തെ താക്കീത് ദൈവത്തിന്റെ ശിക്ഷാവിധി, മൂന്നാം അധ്യായം പതിമൂന്ന് മുതൽ നാലാം അധ്യായം മൂന്ന് വരെ. ഉപദേശം, നാലാം അധ്യായം നാല് മുതൽ ആറ് വരെ. ന്യായപ്രമാണമനുസരിക്കുക, നാലിൻ്റെ നാല്. മശിഹയുടെ പുനരാഗമനം, നാലാം അധ്യായം അഞ്ച് ആറ് വാക്യങ്ങൾ. മശിഹയുടെ ആഗമനം മുന്നറിയിച്ചുകൊണ്ട് പ്രവചനം അവസാനിക്കുന്നു. ഇസ്രായേലിന്റെ കർത്താവും നിയമദൂതനുമായവൻ മന്ദിരത്തിലേക്ക് വരുമെന്നും അവന്റെ വഴി ഒരുക്കേണ്ടതിന് ദൈവം തന്റെ ദൂതനെ അയക്കുമെന്നും മലാഖി പ്രവചിച്ചു. മൂന്നാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ.
നിയമദൂതൻ ഇസ്രായേലിനെ ശുദ്ധീകരിക്കുകയും ന്യായം വിധിക്കുകയും ചെയ്യും. യഹോവയ്ക്ക് പ്രസാദകരമായ യാഗം അവർ കഴിക്കും. യഹോവയുടെ നാൾ വരുന്നതിന് മുമ്പ് ഏലിയാ പ്രവാചകനെ അയക്കും. അവൻ വന്ന് നിരപ്പിൻ്റെ ശുശ്രൂഷ നടത്തും. യഹോവയുടെ രണ്ട് സാക്ഷികളായി ന്യായപ്രമാണത്തെയും പ്രവാചകന്മാരെയും പരാമർശിച്ചുകൊണ്ട് പ്രവചനം അവസാനിക്കുന്നു. പ്രവചനത്തിൻ്റെ അന്ത്യവാക്ക് എബ്രായിയിൽ ശാപം, സംഹാര ശപഥം ആണ്. പഴയ നിയമപ്രവാചകന്മാരിൽ ഒടുവിലത്തെ ശബ്ദമാണ് മലാഖിയുടേത്. തുടർന്ന് നാനൂറ് വർഷത്തിൻ്റെ നീണ്ട നിശബ്ദതയാണ്. അനന്തരം യഹൂദ്യ മരുഭൂമിയിൽ യോഹന്നാൻ സ്നാപകനിലൂടെ പ്രവാചക ശബ്ദം നാം കേൾക്കുന്നു.